നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
അഖില ഭാരത അയ്യപ്പ സേവാ സംഘം പഴമ്പാലക്കോട് ശാഖയുടെ നേതൃത്വത്തിൽ അയ്യപ്പൻ വിളക്ക് മഹോത്സവം ജനുവരി പതിമൂന്നിന് ആഘോഷിക്കും.
ജനുവരി പതിമൂന്നാം തീയതി ശനിയാഴ്ചയാണ് അഖില ഭാരത അയ്യപ്പ സേവാ സംഘം പഴമ്പാലക്കോട് ശാഖയുടെ നേതൃത്വത്തിൽ അയ്യപ്പൻ വിളക്ക് മഹോത്സവം നടക്കുന്നത്. ശനിയാഴ്ച നട തുറക്കലോടുകൂടി വിളക്ക് മഹോത്സവത്തിന് തുടക്കമാകും. തുടർന്ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും കലശവും ഉണ്ടായിരിക്കും. ഉഷപൂജ, വിവിധ ധാന്യദ്രവ്യ പറചൊരിയൽ എന്നിവയും നടക്കും. ക്ഷേത്രത്തിൽ ശ്രീ അയ്യപ്പനെ കുടിയിരുത്തലിന് ശേഷം ഭഗവാന് പ്രസാദഊട്ടും തുടർന്ന് സമൂഹ സദ്യയും നടക്കും. ക്ഷേത്ര കമ്മിറ്റി അംഗം എൻ കല്യാണ കൃഷ്ണപിള്ള ക്ഷേത്ര വിശേഷങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.
പഴമ്പാലക്കോട് അയ്യപ്പ സേവാ സംഘം അതിൻ്റെ മുൻകാല ചരിത്രത്തെക്കുറിച്ച് ഒരു രണ്ട് വാക്ക്. ഏകദേശം അറുപത്തിമൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് തോട്ടുംപള്ള എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മളുടെ ചിരഞ്ജീവിയായിരുന്ന ശ്രീ ഗംഗാധര ഗുരുസ്വാമി, അദ്ദേഹം ഒരു പടം വെച്ച് ഒരു കടമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചതാണ് ഈ സേവാസംഘം. തുടർന്ന് പടിപടിയായി നമ്മൾ വിവിധ പ്രദേശങ്ങളിൽ പൂജകളൊക്കെ നടത്തി. ആ അതിനുശേഷമാണ് ആലത്തൂരിലെ മുന്നൂറ്റി അറുപത്തി ഒന്നാം നമ്പർ ശാഖയായി രജിസ്റ്റർ ചെയ്ത് ഈ പഴമ്പാലക്കോട് പ്രവർത്തനം ആരംഭിച്ചത്. അതിൻ്റെ പിന്നിൽ ഒട്ടേറെ നാട്ടുകാരുടെ സഹായ സഹകരണങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് രണ്ടായിരത്തി നാലിൽ ഈ ഭജനമഠം ഒരു ക്ഷേത്രമായി മാറ്റാൻ ഇന്നത്തെ കമ്മിറ്റിക്ക് കഴിഞ്ഞു. ക്ഷേത്രത്തിൽ നിത്യ പൂജകളും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നടന്നു വരുന്നുണ്ട്. എല്ലാ വർഷവും നമ്മൾ അയ്യപ്പൻ വിളക്ക് വളരെ ഗംഭീരമായി ആഘോഷിച്ചു വരുന്നു. ഈ വർഷവും നമ്മൾ രണ്ടായിരത്തി പതിനാല് ജനുവരി മാസം പതിമൂന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്നാം തീയതി ശനിയാഴ്ച വിവിധ പരിപാടികളോടെയാണ് നമ്മൾ ഈ വിളക്ക് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
അയ്യപ്പ വിളക്ക് മഹോത്സവ ദിവസം വൈകിട്ട് നട തുറക്കലിന് ശേഷം പാലക്കൊമ്പ് പുറപ്പാട്, തോട്ടുംപള്ളയിൽ നിന്ന് പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ്, വൈകുന്നേരം സഹസ്ര നീരാഞ്ജനം എന്നിവ നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പനാവൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ദീപാരാധനയും ഉണ്ടായിരിക്കും. രാത്രിയിൽ ഭജനയ്ക്ക് ശേഷം വിവിധ ചടങ്ങുകൾക്കും ശേഷം ശബരിമല യാത്ര നടക്കും. ജനുവരി പതിനാലാം തീയതി സർവൈശ്വര്യ വിളക്ക് പൂജ ഉണ്ടായിരിക്കും.
മകരജ്യോതി ദിവസം തിങ്കളാഴ്ച കാലത്ത് കളഭാഭിഷേകമടക്കം എല്ലാവിധ അഭിഷേകങ്ങളും നടക്കും. കൂടാതെ വൈകുന്നേരം അഞ്ചരയ്ക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഭഗവാന്റെ തിരുവാഭരണം എഴുന്നള്ളിത്തും കർപ്പൂരാഴിയും ഉണ്ടായിരിക്കും. അഞ്ച് ഗജവീരന്മാർ ഉത്സവത്തിന് പൊലിമയേകും. അയ്യപ്പ സേവാ സംഘം പഴമ്പാലക്കോട് ശാഖയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തെക്കുറിച്ച് കമ്മിറ്റി സെക്രട്ടറി എൻ ശ്രീധരൻ സംസാരിക്കുന്നു.
ഈ വർഷത്തെ വിളക്കുത്സവത്തിൻ്റെ ഭാഗമായി നമ്മൾ നാല് ദിവസം സ്റ്റേജ് ഷോയും അഞ്ചാന അഞ്ചാന വെച്ചിട്ടുള്ള എഴുന്നള്ളത്തും മേജർ സെറ്റ് പഞ്ചവാദ്യം എന്നിവയാണ് നടത്തുന്നത്. ഇത്തവണത്തെ വിളക്ക് അതിഗംഭീരമായിട്ടാണ് കമ്മിറ്റി നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇന്ന് നാലാമത്തെ സ്റ്റേജ് പരിപാടിയാണ്. ഒരു ഫസ്റ്റ് ദിവസം ചിന്തുപാട്ട്, രണ്ടാമത്തെ ദിവസം ഓട്ടംതുള്ളൽ, ഇന്നലെ ഈ പ്രദേശത്തെ കുട്ടികളുടെ കലാപരിപാടികൾ, ഇന്ന് മ്യൂസിക് ബാൻഡ് ഫ്യൂഷൻ ഷോ ആണ് എന്നീ പരിപാടികളാണ് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പതിമൂന്നാം തീയതി കാലത്ത് രാവിലെ നട തുറക്ക് നട തുറന്നതിന് ശേഷം കെട്ടുനിറ, പത്തരയ്ക്ക് മഹാ അന്നദാനം, അതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം പാൽക്കൊമ്പ് എഴുന്നള്ളത്ത് തോട്ടുംപള്ളിയിൽ നിന്ന് ആരംഭിച്ച് ക്ഷേത്രത്തിൽ അഞ്ചാന പഞ്ചവാദ്യത്തിൻ്റെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിൽ വന്ന് വൈകുന്നേരം ഒമ്പതര പത്ത് മണിയോടുകൂടി ക്ഷേത്രത്തിലെത്തുകയാണ്. ക്ഷേത്ര അതിനോടനുബന്ധിച്ച് തന്നെ ക്ഷേത്രത്തിൽ സഹസ്രനീരാഞ്ജനം, പുഷ്പാഭിഷേകം എന്നീ പരിപാടികളും നമ്മൾ ഈ വിളക്കിൻ്റെ ഭാഗമായിട്ട് നടന്നു എല്ലാ വർഷവും നടന്നു വരുന്നതാണ്.
വിവിധ കമ്മിറ്റി ഭാരവാഹികളും സന്നിഹിതരായിരുന്നു.
ആനകളുടെ കാര്യം പറയുകയാണെങ്കിൽ തിടമ്പാന ഗുരുവായൂർ ഗോകുൽ എന്ന തിടമ്പാനയുടെ തിടമ്പാനയും മറ്റ് നാല് അഞ്ച് ആനകളോടും കൂടിയിട്ടുള്ള എഴുന്നള്ളിപ്പാണ്. പഞ്ചവാദ്യം മേജർ സെറ്റ് കുനിശ്ശേരി അനിയന്മാരാരുടെ നേതൃത്വത്തിലുള്ള മേജർ സെറ്റാണ് പഞ്ചവാദ്യം അവതരിപ്പിക്കുന്നത്. തുടർന്ന് അഞ്ച് ബസ് മലയാത്രയ്ക്ക് വേണ്ടി ഏർപ്പാട് ചെയ്ത് അഞ്ച് ബസ് തേച്ച് തേഞ്ഞിട്ടുണ്ട്. തുടർന്ന് പന്ത്രണ്ട് പത്ത് മണിക്ക് ഇവിടുന്ന് അന്നദാനം തുടങ്ങും. അന്നദാനം അത് വളരെ ഗംഭീരമാക്കി ഏകദേശം ആറായിരം പേർ ഇവിടെ രണ്ട് മണിക്കൂർ കൊണ്ട് അന്നദാനം കഴിഞ്ഞ് അവരെ നല്ല രീതിയിൽ ഭക്തരെ തൃപ്തിപ്പെടുത്തി അയക്കാൻ നമ്മൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷവും അതിൽ കൂടുതൽ ആളെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഭംഗിയായി അവസാനിക്കുമെന്ന് വിചാരിക്കുന്നു.
അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ഞായറാഴ്ച മുതൽ വിവിധ ദിനങ്ങളിലായി ചിന്തുപാട്ട്, നൃത്തനൃത്യങ്ങൾ, ഓട്ടംതുള്ളൽ, കളിയാട്ടവും വടക്കൻ ഡാൻസും മ്യൂസിക്കൽ ബാൻഡ് ഷോ എന്നിവ അരങ്ങേറി.
News desk C C V.